വെള്ളാപ്പള്ളിയാണിപ്പോൾ താരം. അവസരവും സന്ദർഭവും നോക്കി സംസാരിക്കാൻ വെള്ളാപ്പള്ളിക്ക് അറിയാം. തനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ വളച്ചുകെട്ടില്ലാതെ വിളിച്ചു പറയാൻ അദ്ദേഹം ധൈര്യം കാണിച്ചിട്ടുണ്ട്. എന്നാൽ ചിലപ്പോൾ അനങ്ങാതിരുന്നിട്ടുമുണ്ട്. ഏതായാലും മുസ്ലിം സംഘടനകൾക്ക് വട്ടുപിടിച്ചിരിക്കുകയാണ്. കട്ടു തിന്നുമ്പോൾ കണ്ണടച്ചാൽ ആരും കാണില്ലെന്നാണ് അവർ ധരിച്ചത്. മിനിമം ആരും അത് വിളിച്ചു പറയില്ലെന്ന് അവർ ധരിച്ചു. ഏതായാലും വെള്ളാപ്പള്ളി നടേശൻ എല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നു. എത്ര വിദഗ്ധമായാണ് കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഇടതു മുന്നണിയെയും വലതു മുന്നണിയെയും ഉള്ളം കൈയിലിട്ട് അമ്മാനമാടിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി എങ്ങനെയാണ് ജയിച്ചത്? രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തോറ്റു തുന്നം പാടിയിരുന്നല്ലോ. ആലപ്പുഴ എന്ന ഒരൊറ്റ സീറ്റ് മാത്രമാണ് അവർക്ക് കിട്ടിയത്. സ്ഥാനാർത്ഥിയുടെ മതവും ഇവിടെ പരിഗണിച്ച് കാണും. മുസ്ലിം സ്ത്രീകൾ അങ്ങനെ മറ്റുള്ളവരെ പോലെ റോഡിലിറങ്ങി കളിക്കേണ്ട എന്ന വരട്ടു യാഥാസ്ഥിതിക മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട്, ആ വോട്ട് കിട്ടിയത് കൊണ്ടാകാം പൊതുവെ എല്ലായിടത്തും തോറ്റിട്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫ് ആലപ്പുഴയിൽ മാത്രം ജയിച്ചത്. മറ്റെല്ലായിടത്തും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ചപ്പോൾ ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ മാത്രം തോറ്റു. പകരം എൽ ഡി എഫിലെ ആരിഫ് ജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ തോറ്റ ഇടതുമുന്നണി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളം തൂത്തുവാരിയത് എങ്ങനെ? സൈദ്ധാന്തികമായി നിങ്ങൾക്ക് പല വിശദീകരണങ്ങൾ നൽകാം, പ്രബന്ധങ്ങൾ എഴുതാം, ലേഖനം പ്രസിദ്ധീകരിക്കാം. എന്നാൽ ലളിതമായ സത്യം ഒന്നേ ഉള്ളൂ. മുസ്ലിങ്ങൾ ഒന്നടങ്കം രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫിന് വോട്ട് ചെയ്തു. യു ഡി എഫ് ഇരുപതിൽ പത്തൊമ്പതിലും ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇതേ മുസ്ലിങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്തു. നൂറ്റി നാൽപ്പതിൽ തൊണ്ണൂറ്റി ഒൻപതും എൽ ഡി എഫ് നേടി. ഇതാണ് ശരിയായ ഉത്തരം. പക്ഷേ നമ്മുടെ മതേതര മനസ്സിന് ഈ ശരിയായ ലളിതമായ ഉത്തരം അല്ലെങ്കിൽ സത്യം മനസ്സിലാവില്ല എന്ന് മാത്രം. ഇത്തവണ മുസ്ലിങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്തു. സഖാവ് എളമരം കരീമിനെ കരീമിക്കയാക്കിയിട്ടൊന്നും നിലം തൊട്ടില്ല. സി എ എ നിയമത്തിന്റെ പേരിൽ എന്തൊക്കെ ബഹളമാണ് സി പി എം ഉണ്ടാക്കിയത്. പലസ്തീനു വേണ്ടി ഹമാസിനേക്കാൾ ശക്തമായി പോരാടിയത് സി പി എം ആയിരുന്നു. എന്നിട്ടൊന്നും ഗതിയുണ്ടായില്ല. കരീമിക്കയേക്കാൾ നല്ലത് രാഘവനാണെന്ന് അവർക്ക് മനസ്സിലായി. കേരളത്തിലെ മുസ്ലിങ്ങൾ പറയുന്നിടത്ത് വിജയമുണ്ടാകും. ഇതാണ് ഇതിന്റെ ഫലം. തങ്ങളെ തോൽപ്പിച്ചത് മുസ്ലിങ്ങളാണെന്ന് സി പി എം പറഞ്ഞോ? സി പി എമ്മിലെ സഖാക്കളായ മുസ്ലിങ്ങൾ വരെ പാർട്ടിയേക്കാൾ ഉപരി മതത്തിന്റെ ആളുകൾ പറയുന്നതേ കേൾക്കൂ. അതുകൊണ്ടാണ് വയനാട്ടിൽ സിദ്ദിഖ് ജയിച്ചപ്പോഴും പാലക്കാട് ഷാഫി ജയിച്ചപ്പോഴും സഖാക്കൾ തുള്ളിച്ചാടിയത്. പണ്ഡിത് മഞ്ചേശ്വരത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മാത്രം. ബി ജെ പി കേന്ദ്രമന്ത്രിസഭയിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയില്ല എന്ന് പലരും ആരോപിച്ചിരുന്നു. കേരളത്തിൽ മലപ്പുറത്ത് പോലും മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. മുസ്ലിങ്ങൾ അവരെ ജയിപ്പിച്ചില്ല. പലയിടത്തും മുസ്ലിങ്ങൾ ബി ജെ പിയെ തോൽപ്പിക്കാൻ എതിർ സ്ഥാനാർത്ഥികൾക്ക് സംഘടിതമായി വോട്ട് ചെയ്തു. അതേ ആളുകൾ കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് മൂന്ന് സീറ്റിലേക്ക് എൽ ഡി എഫും യു ഡി എഫും മതന്യൂനപക്ഷങ്ങളെ മാത്രം നിർത്തിയപ്പോൾ പ്രതികരിച്ചില്ല. എന്നാൽ വെള്ളാപ്പള്ളി പ്രതികരിച്ചു. എസ് എൻ ഡി പി മുഖപത്രമായ യോഗനാദത്തിലൂടെയാണ് വെള്ളാപ്പള്ളി തന്റെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയത്. ഇതോടെ വെള്ളാപ്പള്ളിക്കെതിരെ അവർ ഹാലിളകി തുടങ്ങി. വെള്ളാപ്പള്ളിയുടെ മൈക്രോ ഫിനാൻസ് കേസ് ഒതുക്കിക്കൊടുത്തതുകൊണ്ടാണ് ഇതെന്നായിരുന്നു അവരുടെ ആരോപണം. അതിന് അദ്ദേഹം പറഞ്ഞത് ആ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ നടക്കുന്നു എന്നാണ്.
വെള്ളാപ്പള്ളി വർഗീയത വിളമ്പുകയാണെന്ന് സുന്നി നേതാക്കൾ പറയുന്നത്. എന്നാൽ ഈ വിമർശനത്തിന് താൻ പുല്ലുവിലയെ കൽപ്പിക്കുന്നുള്ളൂവെന്നും വെള്ളാപ്പള്ളി പറയുന്നു. ശബരിമലയിലെ സ്ത്രീ പ്രവേശന സമയത്ത് പിന്തിരിപ്പനും പുരോഗമനവാദികളുമായ എല്ലാ മുസ്ലിം സംഘടനകളും നവോത്ഥാനവാദികളായിരുന്നു. ഞമ്മന്റെ കാര്യം വരുമ്പോൾ എല്ലാ നവോത്ഥാനവും മറികടക്കും. അന്നവർക്ക് വെള്ളാപ്പള്ളി വേണ്ടിയിരുന്നു. ഇന്ന് വെള്ളാപ്പള്ളി വർഗീയവാദിയായി. രണ്ട് മുസ്ലിങ്ങളെയാണ് കേരളത്തിൽ നിന്ന് ഇത്തവണ രാജ്യസഭയിലേക്ക് അയക്കുന്നത്. ഒന്ന് ലീഗിനെ പോലും കടത്തിവെട്ടുന്ന ആളാണ്, തീവ്ര മുസ്ലിം പക്ഷക്കാർക്ക് വേണ്ടി കോടതിയിൽ വാദിക്കുന്ന അഭിഭാഷകൻ. മറ്റേത് മുസ്ലിം ആയതുകൊണ്ട് മാത്രം സി പി ഐ നിർത്തിയ മലപ്പുറത്തുകാരനും. മുസ്ലിം മതന്യൂനപക്ഷം നേട്ടമുണ്ടാക്കി എന്നതിന് കണക്ക് കൊണ്ടുവരാനാണ് സുന്നി നേതാക്കൾ വെള്ളാപ്പള്ളിയോട് പറയുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞു, സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്തട്ടെ. കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് എത്ര സ്വത്തുണ്ട്, എത്ര വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, എത്ര പേർ തൊഴിൽ ചെയ്യുന്നു, എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, രാഷ്ട്രീയ പ്രാതിനിധ്യമുണ്ട്, ആ കണക്കുകളൊക്കെ പുറത്തു വരട്ടെ. ഇത് പറഞ്ഞാൽ കള്ളി വെളിച്ചത്ത് വരും. സെക്രട്ടേറിയറ്റിലെ മുസ്ലിം ഉദ്യോഗസ്ഥരുടെ കണക്ക് മാത്രം എടുത്ത് പ്രചരണത്തിന് വരുന്നതിന് പകരം കേരളത്തിലെ മൊത്തം സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്തിയാൽ ഈ പിന്നോക്കാവസ്ഥയുടെ കള്ളക്കളി പൊളിയും. വെള്ളാപ്പള്ളി ഒരു കാര്യം കൂടി പറഞ്ഞു. ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ മറ്റു മതക്കാരെ നിർത്തുന്ന ഇടതും വലതും മുസ്ലിം പോക്കറ്റുകളിൽ എന്തുകൊണ്ട് മുസ്ലിം അല്ലാത്ത സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ല? മലപ്പുറത്ത് അവർക്ക് മറിച്ച് ചിന്തിക്കാൻ ധൈര്യമില്ല. അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിറകിൽ പാറ പോലെ ഉറച്ചു നിന്ന പിന്നോക്ക സമുദായങ്ങളുടെ താല്പര്യങ്ങളെ മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ബലികഴിക്കുകയാണ് സി പി എം ചെയ്തത്. ഇതൊക്കെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ രക്തസാക്ഷിയാവാനും താൻ തയ്യാറാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. ഹിന്ദുക്കൾക്ക് മാത്രമല്ല ക്രിസ്ത്യാനികൾക്കും ഈ പ്രീണനം മടുത്തുവെന്നും അതുകൊണ്ടാണ് അവർ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു കാര്യം വെള്ളാപ്പള്ളി ഉറച്ചു പറഞ്ഞാൽ മതി, വിദ്യാഭ്യാസത്തിനും തൊഴിലിനും പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം നൽകുന്നത് ഭരണഘടനാപരമാണ്. അവർ ഐത്തവും ജാതീയതയും മതത്തിലെ ഉച്ചനീചത്വവും അനുഭവിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പട്ടികജാതി പട്ടികവർഗക്കാർക്കും മറ്റു പിന്നോക്ക വർഗക്കാർക്കുമൊക്കെ സംവരണം നൽകുന്നത്. സംവരണം മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല, സാമൂഹ്യ പിന്നോക്കാവസ്ഥയുടെ ഭാഗമായിട്ടാണ്. കേരളത്തിലെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എന്ത് ജാതീയമായ ഉച്ചനീചത്വമാണ് ഉള്ളത്? ഒന്നുമില്ല. മുസ്ലിങ്ങളിലെയും ക്രിസ്ത്യാനികളിലെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയും ഇപ്പോൾ കൊണ്ടുവന്ന പത്ത് ശതമാനം സാമ്പത്തിക സംവരണം നൽകുമ്പോൾ പരിഗണിക്കുക. മറ്റു സംവരണങ്ങൾ പട്ടികജാതിക്കാർക്കും പിൻ പട്ടികവർഗക്കാർക്കും മറ്റ് പിന്നോക്കക്കാർക്കും മാത്രം നൽകുക. അത് മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യാനികൾക്കോ നൽകേണ്ടതില്ല. സത്യത്തിൽ മുസ്ലിങ്ങളെയും ഒ ബി സിയിൽ പെടുത്തിയത് യഥാർത്ഥത്തിലുള്ള പിന്നോക്കക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാൻ ഇടവരുത്തുകയാണ്. ഇതുകൂടി വെള്ളാപ്പള്ളി നടേശൻ തുറന്നു പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ ശരിയാകും. എണ്ണക്കൂടുതലുള്ളതുകൊണ്ട് ഇരു മുന്നണികളും മുസ്ലിം പ്രീണനം നടത്തുകയാണെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. അത് ശരിയല്ലേ? മലപ്പുറത്ത് മുമ്പ് പന്ത്രണ്ട് മണ്ഡലങ്ങളാണുള്ളത്, ഇപ്പോഴത് പതിനാറായി. കേരളത്തിലെ ആകെ മണ്ഡലങ്ങളുടെ എണ്ണം കൂടിയിട്ടില്ല. മലപ്പുറത്തും കോഴിക്കോട്ടും കൂടിയപ്പോൾ പത്തനംതിട്ടയിലും ആലപ്പുഴയിലുമൊക്കെ കുറഞ്ഞു. കേരളത്തിലെ ജനസംഖ്യയിൽ വരുന്ന മതപരമായ അസന്തുലിതാവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുതന്നെയാണ് സി പി എമ്മും യു ഡി എഫും അമിതമായ മുസ്ലിം പ്രീണനം നടത്തുന്നതും. ഇപ്പോൾ മുസ്ലിം പ്രീണനം നടത്തി സി പി എമ്മിൻ്റെ ഉള്ള അടിത്തറ തകർന്നിരിക്കുന്നു. തങ്ങളുടെ കൂടെ ഉറച്ചു നിന്ന പിന്നോക്ക സമുദായക്കാരെയാണ് സി പി എം മുസ്ലിം വോട്ടിനായി തള്ളിപ്പറഞ്ഞത്. അതോടെ പിന്നോക്കക്കാർ സി പി എമ്മിനെയും തള്ളിപ്പറഞ്ഞു. ആലപ്പുഴയിലും ആറ്റിങ്ങലിലും കോട്ടയത്തുമൊക്കെ എൻ ഡി എ വോട്ടിലും ഇത് കാണാം. ഇനിയെങ്കിലും പാഠം പഠിക്കണം എന്ന് സി പി എമ്മിനോട് പറയുന്നില്ല. സമയം അതിക്രമിച്ചു എന്ന് മാത്രം. ഇനി അവർക്കതിന് കഴിയില്ല. വെള്ളാപ്പള്ളി പറഞ്ഞത് വളരെ ശരിയാണ്.